മുഖ്യമന്ത്രി പിണറായി വിജയൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവസ്ഥ ഇതാണല്ലോ എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ശാസ്ത്രബോധത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം തിരുത്തുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. സയൻസ് ഫെസ്റ്റിവൽ യോഗത്തിലും ഇതാണ് സംഭവിച്ചത്. പക്ഷേ വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. ഈ തിയറിയാണ് മുഖ്യമന്ത്രിക്കായി കേരള പോലീസ് ഒരുക്കുന്നത്. മുഖ്യമന്ത്രിക്ക് അലോസരമുണ്ടാകുമെന്ന് പേടിച്ച് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന വേദിയിലെ വെളിച്ചം കെടുത്തി പോലീസ് നടത്തിയ ഇടപെടൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. മുന്നിൽ നിന്ന് വേദിയിലേക്ക് ക്രമീകരിച്ചിരുന്ന ലൈറ്റുകളൊന്നും തെളിയിക്കാൻ മുൻകൂട്ടിയെത്തി ക്രമീകരണങ്ങൾ വിലയിരുത്തിയ പോലീസ് സംഘം അനുവദിച്ചില്ല. വേദിക്ക് പിന്നിൽ നിന്ന് മുന്നിലേക്ക് ക്രമീകരിച്ചിരിക്കുന്ന വെളിച്ചം കുറഞ്ഞ ലൈറ്റുകൾ മാത്രം മതിയെന്നായിരുന്നു നിർദ്ദേശം. ഇതോടെ അരണ്ട വെളിച്ചത്തിലായിരുന്നു ഉദ്ഘാടന വേദിയിലെ പരിപാടികൾ. മുഖ്യമന്ത്രിയുടെ മുഖത്ത് വെളിച്ചമടിക്കുന്നത് ഒഴിവാക്കാനാണ് ഇത്. നവകേരള സദസ്സിനിടെ ചങ്ങനാശ്ശേരി SB college മൈതാനത്തെ സമ്മേളനത്തിൽ വെളിച്ചം മുഖത്തടിച്ചതിനെതിരെ മുഖ്യമന്ത്രി അസ്വസ്ഥനായി വേദിയിൽ തന്നെ വിമർശനമുന്നയിച്ചിരുന്നു. ഈ സാഹചര്യം ഒഴിവാക്കാനാണ് ഈ നടപടിയെന്നാണ് പോലീസ് പറയുന്നത്. SB കോളേജിൽ വലിയ വിമർശനമാണ് പിണറായി ഉയർത്തിയത്. ലൈറ്റ് ചെയ്യുന്നവരുടെ ഉപകാരമാണിതെന്നും നമ്മളെ വെട്ടത്ത് നിർത്തി നിങ്ങളെ ഇരുട്ടത്താക്കുകയാണ് ചെയ്യുന്നതുമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതോടെ സദസ്സിലെ ലൈറ്റ് കെടുത്തിയ ശേഷമാണ് അദ്ദേഹം പ്രസംഗം തുടർന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ ഉദ്ഘാടന വേദിയിൽ പോലീസ് ഇടപെടൽ. വേദിയിലെ മൈക്കടക്കം മുൻകൂട്ടി പരിശോധിച്ചു. അതിനുശേഷമാണ് സയൻസ് ഫെസ്റ്റിവലിലെ പരിപാടികൾ തുടങ്ങിയത്. എഴുതി തയ്യാറാക്കിയ പ്രസംഗം മുഖ്യമന്ത്രിക്ക് വായിക്കാനായി നൽകി. ഇതിൽ പ്രത്യേകം ലൈറ്റ് ക്രമീകരിച്ചിരുന്നു. തലസ്ഥാനത്ത് ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിനിടെ മൈക്ക് മൂളിയതിനെ തുടർന്ന് കേസെടുത്തതും മൈക്ക് സെറ്റ് കസ്റ്റഡിയിലെടുത്തതും വിവാദമായിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന വേദിയിലെല്ലാം മുൻകൂട്ടിയുള്ള മൈക്ക് പരിശോധനയും കർശനമാണ്. ചങ്ങനാശ്ശേരിയിലെ നവകേരള സദസ്സിന്റെ വേദിയിൽ പ്രകാശന സംവിധാനത്തിന് മുഖ്യമന്ത്രി വക ഒരു കൊട്ടു കിട്ടിയതാണ് ഇതിനെല്ലാം കാരണം. SB college ഗ്രൗണ്ടിൽ പ്രസംഗിക്കുന്നതിനിടെ നേരെ മുഖത്തേക്ക് ലൈറ്റടിച്ചതിനാൽ കൈകൊണ്ട് പ്രകാശം മറച്ച് സദസ്സിലേക്ക് നോക്കിയാണ് മുഖ്യമന്ത്രി പ്രകാശ സംവിധാനം ഒരുക്കിയതിനെ വിമർശിച്ചത്. ഞാൻ ഈ കൈകൊണ്ട് നോക്കുന്നത് മുന്നിലിരിക്കുന്നവരെ മാത്രമേ കാണാൻ സാധിക്കുന്നു എന്നതിനാലാണ്. പിന്നിലിരിക്കുന്നവരെ കാണാൻ വിഷമമാണ്. ലൈറ്റ് ചെയ്യുന്നവരുടെ ഉപകാരമാണ്. നമ്മളെ നല്ല വെട്ടത്ത് നിർത്തി നിങ്ങളെ ഇരുട്ടത്താക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ മുഖത്തിന് നേരെ വന്നിരുന്ന ലൈറ്റ് ഓഫ് ചെയ്തു. ഇപ്പോൾ ഈ സദസ്സിന്റെ ഒരു വൈപുല്യം മനസ്സിലാകുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി വിമർശിച്ചത് ഇങ്ങനെയായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം എവിടെ തൊട്ടാലും പണി കിട്ടുന്ന അവസ്ഥയിലാണ്. എന്ത് ചെയ്താലും സോഷ്യൽ മീഡിയ അതിനെടുത്തിട്ട് അലക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് മകളുടെ കാര്യത്തിലൊക്കെ കണ്ടകശനി പിടിച്ചിരിക്കുന്ന പിണറായിയുടെ അവസ്ഥ വളരെ ദയനീയമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.